അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ചിദാനന്ദപുരി ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ട ഒരു വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ വളച്ചൊടിച്ചാണ് മീഡിയവൺ മൗദൂദി ചാനലിന്റെ ഓൺലൈൻ വന്നിരിക്കുന്നത്. കേരളത്തിലെ ഹിന്ദു ക്രിസ്ത്യൻ കുടുംബങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സ്വാമിജി നൽകിയ മറുപടിയിലാണ് ഹൈന്ദവ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ഇടയിൽ സന്താനങ്ങൾ കുറയുന്നു, നാം ഒന്ന് നമുക്കൊന്ന് എന്ന നിലയിലേക്ക് കുടുംബം ചുരുങ്ങുന്നു എന്ന് സ്വാമിജി ചൂണ്ടിക്കാണിച്ചത്. മാത്രമല്ല, മുസ്ലിം സമുദായത്തിന്റെ ഇടയിൽ ഈ പ്രവണത ഇല്ലെന്നും അവർക്ക് ആറ് കുട്ടികൾ വരെ ഉണ്ടാകുന്നുണ്ട് എന്നും പറഞ്ഞു വെക്കുക മാത്രമാണ് സ്വാമിജി ചെയ്തത്. എന്നാൽ ഈ കാര്യമാണ് മീഡിയവൺ ഓൺലൈൻ എന്തോ അപരാധമായി ചിത്രീകരിക്കാൻ ശ്രമിച്ചത്. ആ പോസ്റ്റിന് താഴെ വന്ന കമന്റ് കണ്ടാൽ മാത്രം മതി അവരുടെ ഉദ്ദേശശുദ്ധി അളക്കാൻ. ഹൈന്ദവ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച ഹിന്ദുവിനു വേണ്ടി സംസാരിക്കാൻ അവതാരമെടുത്ത അവതാര പുരുഷനാണ് സ്വാമി ചിദാനന്ദപുരി. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്ര വർഗീയവാദി എന്ന് ചിത്രീകരിക്കാൻ ശ്രമിച്ചാലും സ്വാമിജി പറയാനുള്ളത് ആർജവത്തോടെ പറയും. സനാതന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച ധർമ്മത്തിനു വേണ്ടി നിലകൊള്ളും. കേരളത്തിലെ യഥാർത്ഥ വസ്തുതയാണ് സ്വാമിജി ചൂണ്ടിക്കാണിച്ചത്. അതുകൊണ്ട് തന്നെയാണ് മീഡിയവൺ ഓൺലൈൻ പോലുള്ള ചാനൽ ഈ വിഷയത്തിൽ ഇങ്ങനെ അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്നത്. സ്വാമിജി പറഞ്ഞ കാര്യങ്ങളിൽ അവർക്ക് വേണ്ട ചിലത് മാത്രം എടുത്തുകൊണ്ട് കുത്തിത്തിരിപ്പുണ്ടാക്കാനാണ് ഇവരെ പോലുള്ളവരുടെ ശ്രമം. ഹിന്ദു ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ഇടയിൽ കണ്ടുവരുന്ന ലിവിംഗ് ടുഗദർ റിലേഷൻഷിപ്പിനെ കുറിച്ചും സ്വാമിജി തന്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. കുടുംബം എന്നൊരു സങ്കല്പം തന്നെ ഇല്ലാതാകുന്ന ഈ പ്രവണത കൂടുതലായുമുള്ളത് ഹിന്ദു ക്രിസ്ത്യൻ സമുദായങ്ങൾക്കിടയിലാണെന്നും സ്വാമിജി വീഡിയോയിൽ പറയുന്നുണ്ട്. എന്നാൽ മുസ്ലിം സമുദായത്തിനിടയിൽ ഈ ഒരു പ്രവണത അധികം കണ്ടുവരാറില്ല. അതുകൊണ്ടാണ് അത് മാത്രം സ്വാമിജി ചൂണ്ടിക്കാണിച്ചത്. അച്ഛൻ, അമ്മ, കുട്ടി എന്ന നിലയിലേക്കാണ് ഹൈന്ദവ സമൂഹത്തിന്റെ പോക്ക്. ഇതിൽ നിന്നും ഒട്ടും വിപരീതമല്ല ക്രിസ്തു സമൂഹവും. ഈ സ്ഥിതി തുടർന്നാൽ ഭാവിയിൽ അത് ഗുണകരമാവില്ല എന്ന് ഓർമ്മപ്പെടുത്തുക മാത്രമാണ് സ്വാമിജി ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, സ്വാമിജി തന്റെ ഫേസ്ബുക്കിലൂടെ നിരവധി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതൊന്നും എടുക്കാതെ ഇങ്ങനെ സെലക്റ്റീവ് ആകുന്നതല്ല മാധ്യമധർമ്മം. Seed news, Kozhikode.